السلام عليكم ورحمة الله وبركاته الحمد لله رب العالمين والعاقبة للمتقين ولا غضوان إلا على الظالمين إن نديد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب മഹത്തായ ഈ സംരംഭം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നമ്മെ അഭിമുഖീകരിച്ച ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് കേരള ഘടകത്തിൻ്റെ അമീർ ജനാബി പി മുജീബ് റഹ്മാൻ സാഹിബ് വേദിയിലുള്ള പാളയം ഇമാം ഷാഹിബ് മൗലവി ജമാഅത്തെ ഇസ്ലാമിയുടെയും അതിൻ്റെ പോഷാക്ക വിഭാഗങ്ങളുടെയും സംസ്ഥാന നേതാക്കളെ പ്രിയപ്പെട്ട സഹോദരന്മാരെ സഹോദരികളെ സഹപ്രവർത്തകരെ തണലാണ് കുടുംബം എന്ന തലവാചകത്തിൽ ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് കേരള ഘടകത്തിൻ്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഒരു മാസം നീണ്ടു നിൽക്കുന്ന എന്ന് പറഞ്ഞാൽ ഡിസംബർ മാസം മുമ്പിൽ കണ്ടുകൊണ്ട് നമ്മൾ ക്രമീകരിച്ചിട്ടുള്ള നമ്മുടെ ജീവിതത്തെ വളരെ ആഴത്തിൽ സ്വാധീനിക്കാനിടയുള്ള പല വിഷയങ്ങളും കോർത്തിണക്കിക്കൊണ്ട് നടത്തുന്ന ഒരു ക്യാമ്പയിനാണിത് എന്ന് നിങ്ങൾ ഇതിനകം മനസ്സിലാക്കിയിരിക്കും വിഷയാവതരണം എന്ന് പറഞ്ഞുകൊണ്ടാണ് എന്നെ ക്ഷണിച്ചിട്ടുള്ളത് നേരത്തെ അധ്യക്ഷൻ്റെ സംസാരത്തിലും ബഹുമാന്യനായ അമീർ അവരുടെ സംസാരത്തിലും ഇനി വരാനിരിക്കുന്ന എല്ലാവരുടെ സംസാരങ്ങളും ഈ വിഷയം തന്നെ ആയിരിക്കും എന്ന് നിങ്ങൾക്ക് ന്യായമായും മനസ്സിലാക്കാവുന്നതാണ് അതുകൊണ്ട് സമഗ്ര സ്വഭാവത്തിൽ ഒരു വിഷയാവതരണത്തിന് ആ മട്ടിലുള്ള ഒരു പ്രഭാഷണത്തിനല്ല ഈ സദസ്സിനെയും ഈ വിഷയത്തെയും മുമ്പിൽ വെച്ചുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഞാനിവിടെ ശ്രമിക്കുന്നത് ഇതിങ്ങനെ വരും അടഞ്ഞുകൂടിയ ഒരു ഓഡിറ്റോറിയത്തിനകത്തായതുകൊണ്ട് ഒരു പ്രസംഗം അതിൻ്റെ എല്ലാം മട്ടും മാതിരിയും പരിഗണിച്ചുകൊണ്ട് നടത്തിയാൽ അത് നിങ്ങൾക്ക് താങ്ങാൻ കഴിയുമോ എന്നെനിക്ക് ആശങ്കയുള്ളതുകൊണ്ട് കാര്യങ്ങൾ പറഞ്ഞു പോവുക എന്ന ഒരു ശൈലിയാണ് ഞാൻ ഇവിടെ സ്വീകരിക്കുന്നത് പ്രസംഗത്തിനെന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അത് നമുക്ക് ഒഴിവാക്കാനാവും അതേസംഖ്യ അതേസമയം പ്രസംഗത്തിനെന്തെങ്കിലും പ്രയോജനമുണ്ടെങ്കിൽ അത് നമുക്ക് നഷ്ടപ്പെടുകയും ചെയ്യും ഇവിടെ ലിബറൽ ആശയഗതികളെ സംബന്ധിച്ച് ലിബറലിസം എന്ന പ്രയോഗത്തെപ്പറ്റി കൂടെ കൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് യഥാർത്ഥത്തിൽ ഈ ആശയം ഭൂമുഖത്ത് വിശുദ്ധ ഖുർആാനിന്റെ അവതരണ ശൈലി പരിഗണിച്ച് പറഞ്ഞാൽ ഭൂമുഖത്ത് ഈ ആശയം ആദ്യം പ്രതിനിധീകരിക്കുന്നത് പിശാചാണ് അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകാനല്ല അത് പറഞ്ഞതും പിശാജ് അതൊരു സ്വതന്ത്രവാദത്തിൻ്റെ ഒന്നിനും വിധേയപ്പെടാതിരിക്കുക എന്നതിൻ്റെ ഞാൻ തന്നെയാണ് എല്ലാത്തിൻ്റെയും മേലെ എന്നുള്ള ഒരു തരം ആഭിജാത ബോധത്തിൻ്റെ വളരെ പച്ചയായ ആവിഷ്കാരമാണ് പിശാജ് എന്ന് പല സ്ഥലത്തും ആവർത്തിച്ചാവർത്തിച്ച് അവതരിപ്പിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആൻ നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട് ആദൻ നബിയുടെയും വിബിലീസിൻ്റെയും കഥ ഖുർആാനിൽ ഒരൊറ്റ സ്ഥലത്ത് മാത്രമല്ല ഉള്ളത് പല സ്ഥലത്തും ആവർത്തിച്ചിട്ടുണ്ട് ഓരോ ആവർത്തനത്തിനും ഓരോ അർത്ഥമുണ്ട് ഓരോ ആവർത്തനത്തിനും ഓരോ പാഠമുണ്ട് ഓരോ ആവർത്തനത്തിനും ഓരോ ഊന്നലുണ്ട് അതെല്ലാം മുമ്പിൽ വെച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത് മനുഷ്യന്റെ പ്രകൃതം മനുഷ്യന്റെ പ്രകൃതത്തിൽ ഈ ഒരു ഘടകമുണ്ട് പക്ഷെ ആ ഘടകത്തെ അല്ല പടച്ചവന് വിധേയപ്പെടാനുള്ള അവന്റെ പ്രകൃതത്തെയാണ് ആദമിലൂടെ അള്ളാഹു ആവിഷ്കരിച്ചത് നെരമറി അതിനോട് അവിടെയാണ് പി പിശാജ് അതിൻ്റെ മുമ്പിൽ എതിരിട്ട് നിൽക്കുന്നത് അവിടെ നിന്ന് നമ്മൾ ഇങ്ങോട്ട് പോന്നിട്ട് ആ കഥയൊക്കെ ഞാൻ വിടുകയാണ് അവിടെ നിന്ന് നമ്മൾ ഇങ്ങോട്ട് പോന്നിട്ട് അള്ളാഹു സുബാനഹുഅത്താല മുഹമ്മദ് മുസ്തഫ സുല്ലാഹു അലൈഹി വസ്ല്ലമക്ക് ആദ്യമായിട്ട് ഖുർആൻ അവതരിപ്പിച്ചു കൊടുക്കുമ്പോൾ ഈ എന്ന് തുടങ്ങുന്ന ഭാഗമാണ് അങ്ങനെ ആ അതിന്റെ ആ ഭാഗം നമുക്കറിയാവുന്നതാണ് അത് ലേശം നമ്മൾ അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ അവിടെ അള്ളാഹു സുബാനഹു അത്താല വേറൊരു പ്രസ്താവന നടത്തുന്നുണ്ട് ആദ്യം അള്ളാഹു പറയുന്നത് കാര്യങ്ങളെ നോക്കിക്കാണുന്നതിൻ്റെയും മനസ്സിലാക്കുന്നതിന്റെയും വിലയിരുത്തുന്നതിൻ്റെയും വിശകലനം നടത്തുന്നതിൻ്റെയും ഒരു രീതിയാണ് എന്താണ് ആ രീതി എല്ലാം പടച്ച നാഥന്റെ നാമത്തിൽ അവനാണ് വലിയവനെന്ന് അംഗീകരിച്ച് അവന് വഴിപ്പെട്ട് അവന്റെ വിധേയത്വം അംഗീകരിച്ച് അവനാണ് ഉടമ എന്ന കൂടി ഞാൻ കേവലം വിനീത വിധേയനായ അടിമയാകുന്നു എന്ന തിരിച്ചറിവോടെ നീ വായിക്കുക എന്നതാണ് അല്ലാതെ ഭിസ്മയോണ്ട് തുടങ്ങുക എന്നുള്ളതൊന്നുമല്ല വിസ്മയോണ്ട് തുടങ്ങുക എന്ന് പറയുന്നത് നമ്മൾ സാധാരണ ഒരു ഒരു വ്യവഹാരമാണ് അതൊരു എടുക്കുമ്പോൾ അതൊരു ഒരു അർത്ഥമറിയാത്ത എന്തോ ഒരു അറബി ലഫുദ് കൊണ്ട് തുടങ്ങുക എന്നതല്ല അതിൻ്റെ അർത്ഥം നീ ആരുമല്ല കാര്യങ്ങളൊന്നും നിന്റെ കയ്യിലല്ല വിഷയങ്ങളൊന്നും നീ തീരുമാനിക്കും പോലെയല്ല നിലപാടുകളൊന്നും നിന്റെ ഇഷ്ടമനുസരിച്ചല്ല റഹീം അതാണ് ആ ഒരു സംസ്കാരം അനുസരിച്ച് നീ പോകാൻ തയ്യാറില്ലെങ്കിൽ ഈ വിധേയത്വത്തിന്റെയും പടച്ചവൻ ഈ പ്രപഞ്ചനാഥന് വിധേയപ്പെടുന്നതിന്റെ ഈ വഴി സ്വീകരിക്കാൻ സന്നദ്ധനല്ലെങ്കിൽ എന്താണ് അതിക്രമകാരിയാകാനുള്ള കാരണം തനിക്ക് താൻ പോന്നവനാണ് എന്നവൻ കരുതുന്നതിനാൽ ആധുനിക കാലത്ത് ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടൊക്കെ ബന്ധപ്പെടുത്തി നമ്മൾ പറയുമ്പോൾ ഈ ആധുനിക കാലത്ത് പാശ്ചാത്യൻ മതേതര ജനാധിപത്യമാണ് ലിബറൽ ആശയഗതികളെ ഒരു പ്രത്യശാസ്ത്ര പരിവേഷത്തോടെ മനുഷ്യ സമൂഹത്തിന്റെ മുമ്പിൽ അവതരിപ്പിച്ചത് അവര് സാമ്രാജ്യത്വം അവര് സാമ്രാജ്യത്വ ശക്തിയായിട്ട് നമ്മുടെ രാജ്യമൊക്കെ ബ്രിട്ടീഷുകാരുടെ കോളനിയായി അവരിവിടെ പ്രബോധനം നടത്തി ഒന്നൊന്നായി ആളുകളെ ചേർത്ത് അങ്ങനെ വലിയ ഒരു ജനപിന്തുണ അവരാർജിച്ച് അതിനുശേഷം കോളനി സ്ഥാപിച്ചതല്ല രാഷ്ട്രീയമായ അധികാരത്തിലൂടെ കോളനി സ്ഥാപിച്ച് ഇവിടെ വന്ന ശേഷം മൂവായിരത്തോളം മൂന്ന് ലക്ഷത്തോളം ആളുകൾ ആറായിരം മൈല് ദൂരെ നിന്ന് ഇവിടെ വന്ന് നമ്മുടെ മേരെ മേധാവിത്വം സ്ഥാപിച്ച ശേഷം പിന്നെ അവരുടെ ആശയങ്ങൾ ഇവിടെ പ്രചരിപ്പിച്ചതാണ് ആ മാനസികമായ വിധേയത്വത്തിൽ നിന്ന് നമ്മൾ ഇപ്പോഴും രക്ഷപ്പെട്ടിട്ടില്ല പാശ്ചാത്യൻ കോളനിവൽക്കരണത്തിന്റെ ആ മാനസികമായ വിധേയത്വത്തിൽ നിന്ന് നമ്മൾ ഇപ്പോഴും രക്ഷപ്പെട്ടിട്ട് മോചനം നേടിയിട്ടില്ല എന്നതിന് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ഒരു ഉദാഹരണം ഞാൻ പറയാം ഇഷ്ടപ്പെടുന്ന വേറെ പലതുണ്ടാവും ഇഷ്ടപ്പെടാത്ത ഉദാഹരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ എൽ കെ ജി എൽ കെ ജിയിലൊക്കെ പഠിക്കുന്ന കുട്ടി നമ്മുടെ വീട്ടിൽ ഇംഗ്ലീഷ് പറയുമ്പോൾ നമുക്ക് രോമാഞ്ചുണ്ടാവും മലയാളം പറയുമ്പോഴല്ല ഇംഗ്ലീഷ് പറയുമ്പോൾ ഇത് എവിടെ നിന്ന് വന്നതാ ഇരിക്കട്ടെ ഒരു ഭാഷ എന്ന നിലക്ക് ഇംഗ്ലീഷിനോട് വിരോധം വേണ്ട ഒരു സംസ്കാരം അതിലൂടെ കടന്നു വരുന്നുണ്ടെങ്കിൽ ആ സംസ്കാരം നമുക്ക് ആവശ്യവുമില്ല ഞാൻ പറഞ്ഞിടത്തേക്ക് തന്നെ പോകാം പാശ്ചാത്യൻ മതേതര ജനാധിപത്യം എന്താണ് ലോകത്തിന്റെ മുമ്പിൽ വെച്ചത് പാശ്ചാത്യൻ മതേതര ജനാധിപത്യം ഞാൻ വെറുതെ ജനാധിപത്യം എന്നല്ല പറയുന്നത് വെറുതെ ജനാധിപത്യം എന്ന് പറയുമ്പോൾ നമ്മുടെ ഷൂറയുടെയും ഖിലാഫത്തിന്റെയും മൂല്യങ്ങളും അതിലുണ്ടാവും ഷൂറ എന്ന് പറയുന്നത് ഇസ്ലാമിന്റെ ഒരു സംസ്കാരമാണ് ഫിൽ വ ബൈനഹും എന്നൊക്കെ പറയുന്നു കാര്യങ്ങൾ കാര്യങ്ങൾ കൂടി കൂടി ആലോചിക്കുക ആലോചിക്കുക എന്നത് പ്രവാചകന്മാരായ പ്രവാചകന്മാരോടൊക്കെയും അള്ളാഹു നൽകിയിട്ടുള്ള നിർദ്ദേശമാണ് അതുപോലെ ഖിലാഫത്ത് എന്ന് പറയുന്നത് നാല് ഖലീഫമാരിലൂടെ ആവിഷ്കരിക്കപ്പെട്ടതാണ് അത് പിണറായി വിജയനെ മാത്രമേ മനസ്സിലാകുള്ളൂ ബാക്കിയുള്ളവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ട് എന്താണ് ഖിലാഫത്ത് അത് എത്രമേൽ സുന്ദരമാണ് എന്ന് അപ്പൊ ഖിലാഫത്തിന്റെയും അതുപോലെ തന്നെ ഷൂറയുടെയും മൂല്യങ്ങളുണ്ട് ജനാധിപത്യത്തിൽ അത് ഈ പാശ്ചാത്യന്മാരുടെ തന്നെ മൂല്യങ്ങളല്ല അതുകൊണ്ട് ആ ജനാധിപത്യത്തോട് നമുക്ക് ഒരു വിരോധവുമില്ല എന്നല്ല ആ ജനാധിപത്യത്തെ മുറുക പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഏതവസ്ഥയിലും നമ്മൾ ബാധ്യസ്ഥരാണ് അതേസമയം പാശ്ചാത്യൻ മതേതര ജനാധിപത്യം എന്ന് പറയുന്നത് സാധനം വേറെയാണ് അവിടെ അധികാരം ആർക്ക് എന്ന ചോദ്യത്തിന് അധികാരം എനിക്ക് അല്ലെങ്കിൽ അധികാരം ഞങ്ങൾക്ക് എന്നതാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവിടെ പടച്ചവന് ഒരു സ്ഥാനവുമില്ല പടച്ചവന്റെ നിയമങ്ങൾക്ക് ഒരു വിലയുമില്ല പടച്ചവനെയും പടച്ചവന്റെ നിയമങ്ങളെയും പിന്നെ ചവിട്ടി തള്ളി പിറകോട്ട് തള്ളി എന്നിട്ട് പാശ്ചാത്യൻ മതേതര ജനാധിപത്യം അവരുടേതായ ഒരു ഒരു സ്വതന്ത്രവാദം കടിഞ്ഞാണില്ലാത്ത കുതിരയെ പോലെ മനുഷ്യനെയാക്കുന്ന ഒരു സ്വതന്ത്രവാദം ലോകത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ചു എന്നിട്ട് മനുഷ്യരുടെ മേൽ മനുഷ്യരുടെ സ്വതന്ത്ര പരമാധികാരം എന്നവർ സിദ്ധാന്തിച്ചു അത് പിഞ്ഞാണക്കടയിൽ കുട്ടൻ കയറിയതുപോലെ അറബ് രാജ്യങ്ങളിൽ അറബ് രാജ്യങ്ങളുടെ മുഴുവൻ അലകും പിടിയും തകർത്തെറിഞ്ഞു ആ ഘട്ടത്തിലാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന പ്രസ്ഥാനം രംഗത്ത് വരുന്നത് പാശ്ചാത്യൻ മതേതര ജനാധിപത്യം ഉയർത്തിവിട്ട ലിബറൽ ആശ്രയഗതികൾ അന്ന് പിടിച്ചുല്ലച്ചത് സ്റ്റേറ്റിനെയാണ് മുഖ്യമായിട്ടും സ്റ്റേറ്റിനെ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ മതത്തെയും രാഷ്ട്രത്തെയും വേർപ്പെടുത്തി ദീനിനെയും ദുനിയാവിനെയും രണ്ടാക്കി എന്നിട്ട് രാഷ്ട്രം എന്ന് പഠിച്ചവന് വേറെ എന്തൊക്കെ പണിയുണ്ട് അത് അത് നോക്കി നടത്തിക്കോ ഇത് ഞങ്ങൾ നോക്കിക്കോളാം അങ്ങോട്ട് വരണ്ട ഞങ്ങൾ മതത്തിന്റെ ആളുകൾ അങ്ങോട്ടും വരുന്നില്ല നിങ്ങൾ രാഷ്ട്രീയത്തിന്റെ ആളുകൾ ഇങ്ങോട്ടും വരണ്ട എന്ന മട്ടിൽ ഇപ്പോഴും നമ്മുടെ പിന്നെ നേതാക്കന്മാർ ഇത്രയോ കാലങ്ങൾക്ക് ശേഷവും പറയുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും അപ്പൊ പാശ്ചാത്യൻ മതേതര ജനാധിപത്യം മനുഷ്യ സമൂഹത്തിന്റെ അടിത്തറയുടെ നിലനിൽപ്പിന്റെ അടിത്തറ തന്നെ തകർക്കുന്ന വിധത്തിൽ ദൈവത്തെ ഒരു വളച്ചു കെട്ടി ഒരു ചെറിയ ഈ ട്രാൻസ്ഫോമർ ഒക്കെ വെച്ച് നിങ്ങൾ കണ്ടിട്ടില്ലേ ചെറിയ കുട്ടികളൊക്കെ അങ്ങ് ചെന്നിട്ട് അത് സാധാരണ ടെൻഷനല്ല എക്സ്ട്രാ ഹൈ ടെൻഷനാണ് അപ്പൊ എക്സ്ട്രാ ഹൈ ടെൻഷൻ പിന്നെ കൈകാര്യം ചെയ്യുന്ന ഭാഗത്തേക്ക് കുട്ടികളൊന്നും ചെല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് കമ്പിവേലി കെട്ടി അവിടെ അപകടം എന്ന് ബോർഡ് വെച്ചിരിക്കും ഡേഞ്ചർ അതുപോലെ പാശ്ചാത്യൻറെ മതേതര ജനാധിപത്യം പടച്ചവനെ മനുഷ്യരില് നടത്തി മാറ്റിയിട്ട് ഒരു വേലി കെട്ടി ഒരിടത്ത് വെച്ചു ആ വേലികളും ആ ഇടവുമാണ് ആരാധനാലയങ്ങൾ വേണമെങ്കിൽ അവിടെ പോകാം നിങ്ങൾക്ക് കരുതലോടെ കൈകാര്യം ചെയ്യാം ദൈനംദിന ജീവിതത്തിൽ പടച്ചവും വരണ്ട മുസ്ലിം സമുദായത്തിന് പൊതുവേ ഒരു പ്രശ്നം ഉണ്ടായില്ല കുർഹാനികമായ അടിത്തറയിൽ നിന്നുകൊണ്ട് സയ്യിദ് അബുലാല മൗദൂദി പാശ്ചാത്യൻ മതേതര ജനാധിപത്യം ഉയർത്തിവിട്ട ഈ കൊടുങ്കാറ്റിനെ പിടിച്ചു നിർത്താൻ പരമാവധി ശ്രമിച്ചു വലിയൊരളവിൽ അത് വിജയിച്ചു എന്ന് ഇപ്പൊ നമ്മുടെ നാട്ടിൽ എത്രമാത്രം ലൈവാണ് ഈ മൗദൂദി എന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും അതല്ല പെൻറെ വിഷയം ഞാൻ അതിലേക്ക് പോകുന്നില്ല പറഞ്ഞു വന്നതെന്താന്ന് ചോദിച്ചാൽ പടിഞ്ഞാറൻ മതേതര ജനാധിപത്യമാണ് ലിബറൽ അഥവാ അരാജകവാദത്തിന് സ്വതന്ത്രവാദത്തിന് ആർക്കും ആരും ആർക്കും വിധേയപ്പെടേണ്ടതില്ല എല്ലാവരും എല്ലാവരും സ്വതന്ത്രർ എന്ന് കരുതുന്ന ഒരു കാഴ്ചപ്പാടിനെ സൈദ്ധാന്തിക രൂപത്തിൽ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചത് അന്ന് അതിനെ പിടിച്ചു നിർത്തുന്നതിൽ ഞാൻ വളരെ തറപ്പിച്ചു പറയുന്നു ആ കാലഘട്ടത്തിൽ ഈ പാശ്ചാത്യൻ മതേതര ജനാധിപത്യം ഉയർത്തിവിട്ട ലിബറൽ ആശയഗതികളെ പിടിച്ചു നിർത്തുന്നതിൽ അറബ് രാജ്യങ്ങൾക്കും പണ്ഡിതന്മാർക്കും മുസ്ലിം ഉമ്മത്തിനും വിജയിക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ ഇന്ന് നമ്മൾ ലിബറലിസം കുടുംബത്ത് പിടികൂടുന്നു എന്ന് പറഞ്ഞ് സങ്കടപ്പെടേണ്ട ഗതികേട് വരുമായിരുന്നില്ല എന്നാണ് എൻ്റെ അഭിപ്രായം പക്ഷേ അന്ന് അത് പല കാരണങ്ങളാൽ നമ്മുടെ സമൂഹത്തിന് വേണ്ടത്ര യേശിയില്ല വേണ്ടത്ര മനസ്സിലായില്ല അങ്ങനെ മൗദൂദി സാഹിബ് എന്തിന്മേലാണ് കൈവച്ചത് എന്ന് പോലും മനസ്സിലാക്കാൻ കഴിയാത്ത ആളുകളെ നമുക്ക് ഇന്നും കാണാൻ കഴിയും അപ്പൊ പാശ്ചാത്യൻ മതേതര ജനാധിപത്യം മനുഷ്യൻ നമ്മളത് പഠിച്ചു നോക്കുമ്പോൾ ഇതൊരു പുതിയ ദർശനമൊന്നുമല്ല ഇബ്രാഹിം നബി അലൈഹിസ്ലാമിന്റെ പ്രതിയോഗിയായ ഒരു രാജാവിനെ കുറിച്ച് വിഷു തൂർ ഞാൻ പറയുന്നുണ്ട് ശരീരിക്കല്ല ഞങ്ങൾക്ക് ആ ഏരിയ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉദ്ധരിച്ചതാണ് അവിടെ എന്താണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ പ്രതിയോഗിയായ രാജാവിന്റെ വാദം എന്റെ രാജ്യം എന്റെ ഇഷ്ടം ഇത് മുമ്പ് എന്റെ അച്ഛൻ്റെതായിരുന്നു അന്ന് മൂപ്പര ഇഷ്ടം ഇപ്പൊ എന്റെ കയ്യിലാണ് എന്റെ കിട്ടം എന്റെ രാജ്യം എന്റെ ഇഷ്ടം ഇതാണ് ഇബ്രാഹിം നബിയുടെ പ്രതിയോഗിയായ അമ്രൂദ് എന്ന് നമ്മൾ പിന്നീട് പേരിട്ട് വിളിക്കുന്ന ആ രാജാവിന്റെ വാദഗതി നമ്മള് അലൈഹി സ്വലാമിന്റെ ജന മദീയൻ നിവാസികൾ വിശുദ്ധ ിൽ ആ വിവരണമുണ്ട് അവരുടെ വാദഗതി എന്തായിരുന്നു ഞങ്ങളുടെ ഞങ്ങളുടെ ധനം ഇഷ്ടം അനുസരിച്ച് പ്രവർത്തിപ്പിക്കുന്നതിന് തടസ്സം നിൽക്കാൻ നീ ആര് ഇതാണ് ഷുഹൈബ് നബിയോട് അവർ ചോദിച്ചത് കുറച്ചുകൂടി അപ്പുറത്ത് ഇബ്രാഹിം നബി അലൈഹി സ്ലാം ഇവിടെ പ്രവർത്തിക്കുമ്പോൾ കുറച്ചുകൂടി അപ്പുറത്ത് ട്രാൻസ് ജോർദാൻ എന്ന് പറയുന്ന ഭാഗത്ത് ഈ ഇബ്രാഹിം നബി അലൈഹി സ്ലാമിന്റെ തന്നെ കുടുംബത്തിൽപ്പെട്ട ലൂത്ത് നബി അലൈഹി സ്വലാം പ്രവർത്തിച്ചു എന്താണ് ആ ജനതയുടെ വാദം ഞങ്ങളുടെ ശരീരം ഞങ്ങളുടെ ഇഷ്ടം അപ്പൊ ഇതൊന്നും പുതിയതൊന്നല്ല നമ്മുടെ ഈ ന്യൂ ജനറേഷൻ ഇതിന്റെ പിന്നാലെ അത് പുതിയതാന്ന് വിചാരിച്ചു പോകുന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നു അത് പുതിയതൊന്നല്ല ഞങ്ങളുടെ എന്റെ രാജ്യം എന്റെ ഘട്ടം എന്ന് ഞങ്ങളുടെ സമ്പത്ത് ഞങ്ങളുടെ ഘട്ടം ഞങ്ങളുടെ ശരീരം ഞങ്ങളുടെ ഘട്ടം ചരിത്രത്തിൽ നേരത്തെ വാദിച്ചു പോയതാണ് പ്രവാചകന്മാർ അവരെ അഭിമുഖീകരിച്ചതാണ് ലാഹിലാഹിൽ അവരോട് ഏറ്റുമുട്ടിയതാണ് അങ്ങനെ ലോകത്ത് അത് സ്വീകാര്യത നേടാതെ ജനസമൂഹത്തിൽ നിന്ന് പിഴുതുമാറ്റപ്പെട്ട പൈശാചിക പ്രവണതകളാണ് ഞാൻ ആകെ ഇത്രേ പറയാൻ ശ്രമിച്ചിട്ടുള്ളൂ പാശ്ചാത്യൻ മതേതര ജനാധിപത്യം ഏതൊരു ലിബറൽ ആശയഗതികളും പിന്നെ ആശയഗതികളുടെ വേലിയേറ്റമാണോ സാമ്രാജ്യത്വ അധിനിവേശ കാലത്ത് സൈനിക സാമ്രാജ്യത്വ അധിനിവേശ കാലത്ത് അവർ നേടി നടത്തിയത് അന്ന് അതിനെ പ്രതിരോധിക്കുന്നതിൽ നമ്മൾ വിജയിച്ചിരുന്നുവെങ്കിൽ ഇന്ന് ഇതിനെ പ്രതിരോധിക്കുവാൻ ഇത്രയേറെ പാടുപെടേണ്ടി വരുമായിരുന്നില്ല അന്ന് അതിന് കീഴതുങ്ങിക്കൊടുത്തു അന്ന് പക്ഷേ ലിബറലിസം കാര്യമായും ലക്ഷ്യം വെച്ചത് കുടുംബത്തെ രാഷ്ട്രത്തെയാണ് മതത്തിൽ നിന്ന് രാഷ്ട്രത്തെ പുറപ്പെടുക്കുക രാഷ്ട്രത്തെ അരാജകമാക്കുക രാഷ്ട്രത്തെ വടക്കാക്കുക കാരണം എന്താ കുടുംബത്തിന്റെ മേലുള്ളതാണ് രാഷ്ട്രം രാഷ്ട്രം ഒരു കാവലാണ് അതൊരു കവചമാണ്ത്തോ ഹാരിൻ അപ്പൊ ഈ അദ്ദേഹം അങ്ങനെ പറയുന്നുണ്ട് മതവും രാഷ്ട്രവും ഇരട്ടവറ്റ സന്തതികളാണ് അതിൽ മതം എല്ലാത്തിന്റെയും അടിസ്ഥാനമാണ് രാഷ്ട്രം അതിന്റെ കാവൽക്കാരനാണ് അപ്പൊ ലിബറലിസം പാശ്ചാത്യൻ മതേതര ജനാധിപത്യത്തിന്റെ സിദ്ധാന്തങ്ങളുടെ പിൻബലത്തിൽ രാഷ്ട്രങ്ങളെ നിലംപരിശാക്കാനാണ് മുമ്പ് ശ്രമിച്ചത് അതിലവരേറെക്കുറെ വിജയിച്ച മട്ടാണ് അതിലവരേറെക്കുറെ വിജയിച്ച മട്ടാണ് അവിടെ നിന്ന് വന്ന് വന്ന് ഇന്ന് ലിബറലിസം വ്യക്തികളെയും കുടുംബങ്ങളെയുമാണ് പിടികൂടുന്നത് എന്ന് നിങ്ങൾ കാണണം അപ്പോഴാണ് ഈ പറയപ്പെട്ട പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത് അപ്പൊ ലിബറലിസത്തിനെതിരെ നേരത്തെ തന്നെ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന യുദ്ധത്തിന്റെ തുടർച്ചയാണ് ഈ ലിബറലിസം കുടുംബങ്ങളെയും വ്യക്തികളെയും പിടികൂടുന്നതിനെതിരെ ഈ ആശയപ്രചാരണം എന്ന് നിങ്ങൾ കാണണം അതിനൊരുപാട് വിശദാംശങ്ങളുണ്ട് അതിലേക്ക് ഞാൻ പോകുന്നില്ല ഇത്രയും പറയുമ്പോൾ നിങ്ങൾ ചോദിക്കും ഒരാൾക്ക് വേണം ചിന്തിക്കുന്ന ഒരാൾക്ക് വേണമെങ്കിൽ ചോദിക്കാം നിങ്ങൾ ഏത് ഇസ്ലാമിനെ കുറിച്ചാണ് ഈ പറയുന്നത് ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് അറബികൾക്ക് എഴുത്തും വായനയും അറിയാത്ത ജനതയുടെ അവിടെ ആവിഷ്കരിച്ച് രൂപപ്പെടുത്തി എടുത്ത ഒരു മതത്തിന് അതിവേഗം അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് എന്ത് ചുക്ക് ചെയ്യാനാ പറ്റുക ഇത് പെട്ടെന്ന് കേൾക്കുമ്പോൾ നമുക്ക് തോന്നിപ്പോകും ഭയങ്കര സംഭവമാണ് ഇയാൾ നമ്മളെ ഞെട്ടിച്ച് കളഞ്ഞല്ലോ ഇതിനേക്കാളും വലിയ വിവരക്കേട് വേറെന്തള്ളത് ഞാൻ ചോദിക്കട്ടെ മനുഷ്യൻ ഈ ഭൂമിയിൽ ജീവിക്കാൻ ആരംഭിച്ച കാലം മുതൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ആളുകൾക്ക് സംസാരിക്കാൻ പറ്റുക നമ്മളിവിടെ ഭൂമിയിൽ ജീവിച്ച കാലം മുതലുള്ള കാര്യമാണല്ലോ നിങ്ങളുടെ അറിവിൽപ്പെട്ട മനുഷ്യൻ ഈ ഭൂമിയിൽ ജീവിക്കാൻ ആരംഭിച്ച കാലം മുതൽ ഈ പ്രകൃതിയുടെ പ്രതിഭാസങ്ങൾക്ക് എന്തെങ്കിലും മാറ്റമുണ്ടോ ആ തന്നെ രാവിലെ എണീറ്റ് നോക്കുമ്പോൾ സൂര്യൻ കിഴക്കുതിക്കുന്നു പടിഞ്ഞാറസ്തമിക്കുന്നു എന്നാണെങ്കിൽ ആദൻ നബിയുടെ ഭാര്യ ഹവ ഗർഭിണിയാകുമ്പോൾ പത്ത് മാസം എടുത്തിട്ടാണ് പ്രസവിച്ചതെങ്കിൽ ഇൻഫർമേഷൻ ടെക്നോളജിയുടെ ഇന്ന് രാത്രി ലൈംഗിക ബന്ധം നടന്നാൽ മൂന്നാം ദിവസം പ്രസവിക്കോ ഇല്ലല്ലോ പണ്ടത്തമാര് തന്നെയാണ് ആദൻ നബിയുടെ ഭാര്യ ഗർഭിണിയായാൽ എന്തൊക്കെ സംഭവിച്ചോ അതൊക്കെ ഇപ്പോഴും നമ്മളുടെ സഹോദരിമാരും ഭാര്യമാരും ഗർഭിണികളാകുമ്പോഴും സംഭവിക്കുന്നു അത്രയും കാലം എടുക്കും അല്ലാതെ സംഭവിക്കൂല ഞങ്ങളുടെയൊക്കെ നാട്ടിൽ പിന്നെ പണ്ട് നാടന്മാർ പറയണത് ഞാൻ ചെറിയ കുട്ടിയായിരുന്ന കാലത്ത് കേട്ടിട്ടുണ്ട് ഈ നമ്മളീ കൊട്ടയിൽ കൊണ്ടു നടന്ന് വിൽക്കുന്ന ഈ വെള്ള പെയിൻ്റ് ഒക്കെ അടിച്ചിട്ട് കൊണ്ടുനടക്കണ കോഴിക്കുഞ്ഞുങ്ങളുണ്ടല്ലോ വളരെ പെട്ടെന്ന് ചത്തുപോകും അത് ആ ഇമ്പെണ്ണൊക്കെ വാങ്ങണ ഒരു പത്തെണ്ണത്തിന് ഇങ്ങക്ക് ബാക്കിയാണെങ്കിൽ പണിക്കുറവൊക്കെ കഴിച്ചിട്ട് എന്ന് നാടന്മാർ പറയും അതിന് അവരെന്താ പറഞ്ഞ കാരണം എന്ന് ചോദിച്ചാൽ അതാണ് രസം ഇത് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് വിരിയണതാണ് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ടൊന്നും കോഴിമുട്ടേ വിരിയില്ല ഇത് സായിബ് എന്താക്കി ഇരുപത്തിരണ്ട് ട്രേയുള്ള ഒരു ഇൻകുബേറ്റർ ഉണ്ടാക്കി ഒന്നാമത്തെ ദിവസം ഒന്നാമത്തെ ട്രെയിൽ മുട്ട വെച്ചു രണ്ടാമത്തെ ദിവസം രണ്ടാമത്തേതിൽ മൂന്നാമത്തെ ദിവസം മൂന്നാമത്തേതിൽ അങ്ങനെ ഇരുപത്തിരണ്ടാമത്തെ ദിവസം ആ മേലത്തെ ഒടുവിലത്തെ തട്ടിൽ മുട്ട വെച്ചാന്ന് അടിയിലത്തെ തട്ടിലെ കുഞ്ഞുങ്ങളെ പുറത്തെടുത്തു പിന്നെ മുട്ട വെക്കുന്നു പുറത്തെടുക്കുന്നു മുട്ട വെക്കുന്നു അപ്പൊ ആളുകൾ കയറി ഇരുപത്തിനാല് മണിക്കൂറോട് മുട്ട വിരിയാണ് ഞാൻ പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചാൽ പ്രസവം ജനനം മരണം അവയവങ്ങളുടെ ഉപയോഗം ഈ കാര്യങ്ങളിലൊക്കെ ആദ്യപുരാതനമായ സമൂഹത്തിൽ ജീവിച്ച മനുഷ്യന്റെ അനുഭവങ്ങളും അത്യാധുനിക യുഗത്തിൽ ജീവിക്കുന്ന നമ്മുടെ അനുഭവം തമ്മിൽ വെല്ല വ്യത്യാസവും ഉണ്ടോ വല്ല വ്യത്യാസമുണ്ടോ നമ്മൾ മധുരിച്ചാൽ നമ്മൾ ആദന്വയ്ക്ക് നിങ്ങൾ പഞ്ചസാര കൊടുത്താൽ മധുരിക്കും നമ്മളും പഞ്ചസാര കഴിച്ചാൽ മധുരം അനുഭവപ്പെടും മുളകാണ് കൊടുക്കുന്നതെങ്കിൽ എരിയും കണ്ണിൽ നിന്ന് കണ്ണിൽ നിന്ന് കണ്ണ് വരും നമ്മളും മുളക് കഴിച്ചാൽ അങ്ങനെ തന്നെ ഇനി സത്യസന്ധത അല്ലെങ്കിൽ കള്ളം ഇങ്ങനത്തെ കാര്യങ്ങളെ കുറിച്ച് നിങ്ങൾ നോക്കൂ ആദിപുരാതനമായി ഏറ്റവും പണ്ടത്തെ പ്രാകൃത സമൂഹത്തിൽ സത്യസന്ധത ഒരു മോശപ്പെട്ട കാര്യം അങ്ങനെ ഉണ്ടോ എല്ലാ സമൂഹത്തിനും നന്മ എന്ത് തിന്മ എന്ത് ഇത് തിരിച്ചറിയാൻ പറ്റും ഖുർആാൻ തന്നെ മുങ്കർ എന്നൊക്കെ പ്രയോഗിച്ചത് ആ അർത്ഥത്തിലാണ് അപ്പൊ ഞാൻ പറഞ്ഞു അതിനൊക്കെ ഉദാഹരണം പറഞ്ഞ് സമർത്ഥിക്കാൻ ഇവിടെ സമയമില്ല ഞാൻ പറഞ്ഞു വന്നത് ഇതാണ് ഈ പ്രകൃതിയുടെ നിയമങ്ങൾ പ്രകൃതിയുടെ ഘടനയും നിങ്ങൾ പരിശോധിച്ചാൽ ഭൂമുഖത്ത് മനുഷ്യൻ ആരംഭിച്ച മനുഷ്യവാസം ആരംഭിച്ച കാലം മുതൽ ഈ പ്രകൃതി പ്രാപഞ്ചിക വ്യവസ്ഥയുടെ ചലനം അല്ലെങ്കിൽ അതിന്റെ നടപടിക്രമം ഒരേ രൂപത്തിലാണ് മനുഷ്യന്റെ വികാരങ്ങളും മനുഷ്യന്റെ അഭിരുചികളും ഒരേ രൂപത്തിലാണ് ഈ വസ്തുക്കൾ ഉൽപ്പന്നം മുളക്കുന്നതും വളരുന്നതും മരിക്കുന്നതും ജനിക്കുന്നതും ഒക്കെ ഒരേ കോലത്തിലാണ് അപ്പൊ പ്രപഞ്ചത്തിന്റെ പൊതുതാളത്തിൽ ഒന്നിലും ചാതലായ ഒരു മാറ്റവും ഇല്ല എന്നിരിക്കെ ആ പ്രപഞ്ച പ്രാപഞ്ചിക ഘടനക ഘടനക്കകത്തേക്ക് ദൈവം നൽകുന്ന നിയമസംഹിത മാത്രം ഇടക്കിടക്ക് മാറണം എന്ന് പറയാൻ എന്താണ് യുക്തി ഇതാണ് എൻ്റെ ചോദ്യം അതുകൊണ്ട് പ്രപഞ്ചത്തിൻ്റെ ഈ മൗലിക സത്തിന്റെ ഘടനയോട് ചേർന്ന് നിൽക്കുന്നതാണ് ദൈവിക ദൈവികാധ്യാപനങ്ങൾ അങ്ങനെ നിങ്ങൾ ഇസ്ലാമിനെ കുറിച്ച് പഠിക്കുമ്പോൾ ഇസ്ലാമികാധ്യാപനങ്ങൾ കാലാധിപർത്തിയാണ് കാരണം അത് ദൈവികമാണ് എന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും പ്രിയ സഹോദരന്മാരെ ഞാൻ പറയുന്നത് ഈ ഒരു അടിത്തറയിൽ ആത്മവിശ്വാസത്തോടെ ഇസ്ലാമിക മൂല്യങ്ങളെക്കുറിച്ച് പഠിക്കാൻ ഇസ്ലാമിക ജീവിത രീതികളെ സംബന്ധിച്ച് ചിന്തിക്കാൻ അതിൻ്റെ വലിയ തീറികളൊന്നും അതിൻ്റെ പ്രായോഗിക തലത്തിൽ നമ്മുടെ കുടുംബത്തിൽ നേരത്തെ ഇവിടെ പറഞ്ഞു വിവാഹം എന്ന് ഒരു ഒരു ഉദാഹരണത്തിന് ഞാൻ പറയാം അത് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം വിവാഹം എന്ന് പറയുന്നത് എവിടെയോ കിടക്കുന്ന പരസ്പരം നേരത്തെ പിന്നെ ഏതാണ്ട് പിന്നെ ഈ സോഷ്യൽ മീഡിയയും എല്ലാവരും കൂടി ഒത്താശ ചെയ്തു കൊടുത്തിട്ട് ഏതൊക്കെയോ അർത്ഥത്തിലുള്ള ഒരു തലം പിന്നെ പിന്നെ ബന്ധങ്ങൾ വിവാഹത്തിന് മുമ്പേ പോകുന്ന പ്രവണത പൊതുവെ കണ്ടുവരുന്നു ഞാൻ എൻ്റെ വിവാഹത്തിലേക്ക് കടന്നു പോകാ കാലെടുത്ത് വെച്ചിട്ടില്ലാത്ത പെൺകുട്ടികളോടും ആൺകുട്ടികളോടും വളരെ ഗുണകാംക്ഷയോടെ പറയുന്നു നിങ്ങൾ മാതാപിതാക്കളെ വഷളാക്കരുത് ഓരോ കാരണം നമ്മളിപ്പോൾ നിങ്ങളുടെ അനുജനെ ഒരു രണ്ടര വയസ്സുള്ള കുട്ടിയെ നിങ്ങളെ നോക്കാൻ ഏൽപ്പിച്ചിട്ട് പോയാൽ ആ കുട്ടി ചെയ്യുന്നതൊക്കെ ചെയ്തോട്ടെ നിങ്ങൾ വെക്കുമോ ഇല്ലല്ലോ നമ്മൾ ആ കുട്ടിയെ തടയും ആ കുട്ടിയുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ ഒരു സ്വാതന്ത്ര്യവും നൽകാത്ത മുരടൻ എന്നാണ് ആ കുട്ടി നമ്മളെ കുറിച്ച് വിചാരിക്കുക കുട്ടി അങ്ങോട്ട് തിരിയുമ്പോൾ നമ്മൾ മേശമ്മ കയറാൻ നമ്മൾ സമ്മതിക്കില്ല ഇലക്ട്രിക്കിന്റെ ലൈന് പിടിച്ച് വലിക്കാൻ സമ്മതിക്കില്ല ഗ്യാസിന്റെ വയർ പിടിച്ച് വലിക്കാൻ ഒന്നിനും നമ്മൾ സമ്മതിക്കില്ല എന്തുകൊണ്ടാണ് സമ്മതിക്കാത്തത് ആ കുട്ടിയേക്കാൾ ജീവിതാനുഭവം നമുക്കുണ്ട് എങ്കിൽ നിങ്ങൾ ഓർക്കണം ഒരു രണ്ടര വയസ്സായ കുട്ടിയുടെ കുട്ടിയതിനേക്കാൾ കുട്ടിയുടെ ജീവിതാനുഭവത്തെക്കാൾ പതിനെട്ടും പതിനാറും പത്തൊമ്പതും വയസ്സായ നിങ്ങൾക്ക് അനുഭവമുണ്ടെങ്കിൽ അറുപതും അൻപതും വയസ്സ് കഴിഞ്ഞവർക്ക് നിങ്ങളെക്കാൾ അനുഭവം ഉണ്ട് എന്ന് കൂടി നിങ്ങൾ കാണണം അതുകൊണ്ട് കുടുംബം എന്ന് പറയുന്ന ഒരു സ്ഥാപനം രൂപപ്പെടുത്തി എടുക്കുന്നത് പ്രകൃത്യാവുള്ള ഒരുപാട് ഘടകങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് അതിന് താളപ്പിഴകൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കപ്പെടണം അവിടെ പുരുഷന്റെ ഏകാധിപത്യമാണ് നടക്കുന്നതെങ്കിൽ അത് ഇസ്ലാമിൻ്റെതല്ല അത് കുടുംബഘടനയുടെ തന്നെ സ്വഭാവത്തിന് ചേർന്നതല്ല എന്താ സംശയം അവളുടെ രണ്ട് പശ നമ്മളിപ്പോ എൻ്റെ അറിവിൽ ഏറ്റവും ജനകീയമായ പശ എന്ന് പറയുന്നത് സിമൻറ്റാണ് കൺ കട്ടയും കല്ലുമൊക്കെ വെച്ചിട്ട് അതിൻ്റെ ഇടയിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒട്ടിരുന്നുണ്ടല്ലോ ഒട്ടിപ്പിടിക്കുന്നുണ്ടല്ലോ അപ്പോൾ ഏറ്റവും ജനകീയമായ പശ സിമെൻ്റാണ് അന്ന് ഇവിടെ രണ്ട് പശ നമുക്ക് പരിചയപ്പെടുത്തിയിരിക്കുന്നു നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ചില കമ്പനികളൊക്കെ ഇപ്പോൾ രണ്ട് ട്യൂബിൽ രണ്ട് പശ ഇത് രണ്ടും കൂടി മിക്സ് ചെയ്താൽ സഡൻ ഒട്ടിപ്പോവും മിക്സ് ചെയ്യാത്തടത്തോളം കാലം ഇത് തമ്മിലൊരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞ മാതിരി പടച്ചവൻ രണ്ട് പശ ഉപയോഗിച്ചിട്ട് എങ്ങാണ്ടോ നില കൊള്ളുന്ന ഒരാണിനെയും ഒരു പെണ്ണിനെയും വിളക്കി ചേർത്തിരിക്കുകയാണ് അതിലൊന്ന് മവദ്ധത്താണ് എന്ന് പറഞ്ഞത് ഏറെക്കുറെ മനുഷ്യൻ്റെ വകയാണ് മനുഷ്യൻ്റെ പ്രകൃതിയുടെ ഭാഗമാണ് പ്രേമം എന്ന് പറയാം ഇത് ആരാൻ്റെ കുട്ടികളെ ചാടിച്ചു കൊണ്ടുപോകുന്ന വിക്രസിൻ്റെ പേരല്ല സ്വന്തം ഇണയെ അകമഴിഞ്ഞ് സ്നേഹിക്കുന്നതിൻ്റെ പേരാണ് മബദ്ധത്ത് രണ്ടാമത്തത് റഹ്മത്താണ് റഹ്മത്ത് റഹ്മത്ത് എന്ന് പറഞ്ഞത് ദൈവികമാണ് ഈ രണ്ട് പശയും ചേർത്തിട്ട് എവിടെയോ കിടക്കുന്ന രണ്ടാളുകളെ വിളക്കി ഒന്നുകിൽ മാന്യമായി കൂടെ കൊണ്ട് നടക്കണം അല്ലെങ്കിൽ മനോഹരമായി പിരിച്ചുവിടണം രണ്ടിനും സാധ്യതയുണ്ട് അപ്പോ വേർപെടുത്താൻ കഴിയുന്ന അനിവാര്യ സാഹചര്യത്തിൽ വേർപെടുത്താൻ കഴിയുന്ന രണ്ട് ബന്ധങ്ങളിൽ നിന്ന് ഒരവസ്ഥയിലും വേർപെടുത്താനാവാത്ത കുറെ ബന്ധങ്ങൾ ഉണ്ടാകുന്ന അത്ഭുതം അതാണ് കുടുംബം എന്ന് നമ്മൾ കാണണം ഇതൊരു കുടുംബത്തിൻ്റെ പ്രശ്നം മാത്രമല്ല ഇസ്ലാമിക കുടുംബഘടന തിരിയാ മനസ്സിലാക്കാഞ്ഞാൽ ഇസ്ലാമിൻ്റെ അനന്തരാവകാശ നിയമവും മനസ്സിലാകില്ല അപ്പോൾ ഇതൊക്കെ തമ്മിൽ ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് അതുകൊണ്ട് തണലാണ് കുടുംബം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നടത്തുന്ന ഈ ആശയപ്രചരണത്തിന് കേവലം ഭാര്യയും ഭർത്താവും രണ്ട് രണ്ട് മക്കളും അവർക്കിടയിലുള്ള എന്തോ ഇടപാടുകളെക്കുറിച്ചുള്ള സംസാരം എന്നതിനപ്പുറം മാനങ്ങളുണ്ട് എന്ന് നിങ്ങൾ കാണണം നേരത്തെ ഞാൻ പറഞ്ഞ തനിക്ക് താൻ പോകുന്നവനെന്ന് തോന്നുന്ന മുതലാളിത്ത ആ ആ ആ ആഢ്യ മനസ്ഥിതിയുമായി കൊണ്ട് നടക്കുന്നവൻ എല്ലാം എൻ്റെ റിസ്ക്കിലാണ് എൻ്റെ ചുമല്ലിലാണ് എന്ന് കരുതുന്നു അപ്പോൾ അവന് കുട്ടികൾ ഉണ്ടാകുന്നത് തന്നെ പ്രശ്നമാണ് കുട്ടികൾ ഉണ്ടാകുന്നത് തന്നെ പ്രശ്നമാണ് കാരണം ആര് തീറ്റ കൊടുക്കും ഞാൻ എക്കണോമിക്സ് പഠിച്ചതാണ് ഡിഗ്രിക്ക് അപ്പോൾ എക്കണോമിക്സ് എന്ന് പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചാൽ ഈ വിഭവ പരിമിതമായ വിഭവങ്ങൾ കൊണ്ട് അനിയന്ത്രിതമായ ആവശ്യങ്ങളെ എങ്ങനെ പൂർത്തീകരിക്കാം ഇതിനുള്ള ഇതിൻ്റെ സാഹസമാണ് ഇതിൻ്റെ ഗവേഷണമാണ് എക്കണോമിക്സ് എന്നാണ് എക്കണോമിക്സിനെ പ്രാഥമികമായി തന്നെ പറയുന്നത് വിഭവങ്ങൾ പരിമിതമെന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ആവശ്യങ്ങളും ആവശ്യങ്ങൾ അനിയന്ത്രിതമാണ് എന്ന് എന്നാര ഇവരോട് പറഞ്ഞത് വിഭവങ്ങൾ പരിമിതമാണെങ്കിൽ ആഗ്രഹങ്ങൾക്കും കടിഞ്ഞാണിടണം അപ്പം ആഗ്രഹങ്ങൾക്ക് കടിഞ്ഞാണിടാൻ പിന്നെ പിന്നെ അങ്ങനെയാണ് കുടുംബങ്ങളിൽ പ്രശ്നം ഉണ്ടാകുന്നത് അങ്ങനെയാണ് ആ വാപ്പാൻ്റെ നാലാമത്തെ അല്ല അഞ്ചാമത്തെ അല്ലെങ്കിൽ ആറാമത്തെ മോൻ തനിക്ക് രണ്ട് മക്കൾ മതി എന്ന ഐതിഹാസികമായ തീരുമാനം എടുക്കുന്നത് ഇയാളെ ഈ തീരുമാനം മോൻ്റെ വാപ്പ എടുത്തിരുന്നെങ്കിൽ ഫിത്തനെന്ന ദുനിയാബിലുണ്ടാവില്ല അപ്പോൾ പ്രിയമുള്ളവരെ ഞാൻ പറഞ്ഞത് ഇതൊക്കെ പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്ന ഘടകങ്ങളാണ് അതുകൊണ്ട് ഇത് കുടുംബം എന്ന ഒരു ചെറിയ സ്ഥാപന നടത്തിപ്പിൻ്റെ വിഷയമല്ല ഇത് വിവാഹത്തിൻ്റെ വിഷയമാണ് ഗർഭധാരണത്തിൻ്റെ വിഷയമാണ് മുലയൂട്ടലിൻ്റെ പ്രശ്നമാണ് അനന്തരാവകാശത്തിൻ്റെ വിഷയമാണ് ആണിൻ്റെയും പെണ്ണിൻ്റെയും അവരവരെ അവരവരായി നിലനിർത്തിക്കൊണ്ടുള്ള അവകാശത്തിൻ്റെയും അസ്ത്വത്തിൻ്റെയും അംഗീകാരത്തിൻ്റെയും വിഷയമാണ് അന്തിമമായി പോയി പോയി സ്വർഗത്തിൽ സകുടുംബം കഴിയേണ്ടതിൻ്റെ കാര്യവും കൂടിയാണ് എന്ന് നിങ്ങൾ ആലോചിച്ച് എന്ന് ഒന്ന് നിങ്ങൾ ചിന്തിച്ചുകൊണ്ട് വിശാലതയോടെ ഈ സന്ദേശം ഏറ്റെടുത്തുകൊണ്ട് സ്വന്തത്തിൽ ഇതിൻ്റെ ഉണ്ടാക്കുവാനും സമൂഹത്തിൽ ഇതിൻ്റെ ഗുണം പ്രസരിപ്പിക്കുവാനും ഇറങ്ങിപ്പുറപ്പെടണം എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് വാഹിദ് വാഹദ് അഹമ്മദില്ലാഹിറബുലമി